ഹായ്. അപ്പം നമ്മുടെ പാലക്കാടൻ വ്ളോഗിലെ ചേച്ചി അവരുടെ ഒരു വിഷമം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്നും എല്ലാവരും ഒന്ന് കേൾക്കണം കേട്ടോ.
ഫ്രണ്ട്സേ, ധന്യാണ്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ടാണ്, ഉണ്ണിയപ്പം ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്പർ അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് തുരുതുരാന്ന് പറഞ്ഞിട്ടൊരു കോളുകളാണ്. അതായത് വെറുതെ വിളിക്കുകയാണ്, വെറുതെ വിളിക്കുക, ചിരിക്കുക, കളിയാക്കുക, അങ്ങനെയൊക്കെ രീതിയിലായിരുന്നു കോളുകൾ വന്നുകൊണ്ടിരുന്നത്. അതും വൃത്തിയായിട്ട് രീതിയിൽ സംസാരിക്കാനൊക്കെ ആയിട്ടാണ് ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയപ്പം ഓർഡർ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പറയുന്നത്. ഒരു ഉപജീവന മാർഗമാണ്. അതായത് നിങ്ങളിങ്ങനെ കോള് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും വിളിക്കുന്ന ആൾക്കാർ ആരാണെന്ന് പോലും നമുക്കറിയില്ല. ചിലപ്പോൾ ഉണ്ണിയപ്പം ഓർഡർ ചെയ്യാൻ വരുന്ന ആൾക്കാർ പോലും ആൾക്കാരെ പോലും നമ്മൾ അങ്ങനത്തെ കോളുകൾ കണ്ട് എടുക്കാതിരിക്കുകയാണ്. അപ്പൊ ദയവ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് എന്നെ എത്തിച്ചേർക്കരുത്. നിങ്ങൾ കാരണം ഞാൻ മരിക്കേണ്ട ഒരു അവസ്ഥ ദയവ് ചെയ്ത് ഉണ്ടാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ഉണ്ണിയപ്പ കച്ചവടം ഒന്നും കൂടെ മുന്നേറാനായിട്ട്, അല്ലെങ്കിൽ ഈ ബിസിനസ് ഒന്നുകൂടെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ.
എൻ്റെ ചേച്ചിയെ, നിങ്ങളിങ്ങനെ ഇപ്പോൾ ഇങ്ങനെയുള്ള പല പരനാറികളെ പേടിച്ചോ നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ ധൈര്യമായിട്ട് മുന്നോട്ട് പോയതിൻ്റെ ചേച്ചിയെ. ഇങ്ങനത്തെ പുഴുക്കുത്തും കേടുകളും ഇതൊക്കെ കാണും. ഈ ഫോൺ എടുക്കുക, സംസാരിക്കുക, എന്തുവാടാന്ന് ചോദിക്കുക. ഞാനൊക്കെ ആണെങ്കിൽ ചോദിച്ചിരിക്കും. ഓക്കെ, ഇതേപോലെ തന്നെ കോളുകൾ റെക്കോർഡ് ചെയ്യുക, അങ്ങോട്ട് പരസ്യപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ വിളിക്കും പറയും ചെയ്യുമ്പോൾ. ഇനിയിപ്പോൾ അവൻ്റെ ഫോട്ടോസൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോസ് വെച്ചിട്ടും അങ്ങോട്ട് ഇട്ട് അലക്ക് തന്നെ അല്ലേ? ഒരു കുടുംബം ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ഉണ്ണിയപ്പ കച്ചവടവും അതിനിടയിൽ ചോറ് ചോറുണ്ടാക്കി കൊടുത്ത് ഒരു ചെറിയൊരു ഹോട്ടലൊക്കെ നടത്തി ജീവിക്കുന്ന ഒരു ഫാമിലിയാണ് ഈ പാലക്കാടൻ ഫാമിലി എന്ന് പറയുന്നത്. അപ്പോൾ ആ കുട്ടീന്ന് പറയുന്നത്, ആ പെൺ പെണ്ണെടുത്തിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്ത് ഇസ്ലാമിലെ നല്ല കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് കൂടിയാണ് ഈ പറയുന്ന തരത്തിലുള്ള കോളുകളെല്ലാം അവർക്ക് ചെല്ലുന്നതും മറ്റും. കാരണം നമ്മുടെ നൂറെ ഹബീബിലൊക്കെ പോകുന്നുണ്ട്. അവിടുത്തെ നല്ല നല്ല കാര്യങ്ങൾ, ഇപ്പോൾ ഒരു പത്ത് പത്തൊമ്പത് കുട്ടികളുടെ കല്യാണമൊക്കെ നടന്നല്ലോ, അതേക്കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യലും ആ പത്തൊമ്പത് കുട്ടികളുടെ കല്യാണം അതേക്കുറിച്ച് അതേക്കുറിച്ചൊക്കെ വിശദമായിട്ടൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇസ്ലാമിനെക്കുറിച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞ് ഇസ്ലാമിലെ ഖുർആൻ എന്ന പുസ് വേദപുസ്തകം ശരിയല്ല തെറ്റാണെന്ന് പറഞ്ഞെടുത്ത് ഈ പെൺകുട്ടി എന്ന് പറയുന്നത് അത് ശരിയാണ്, മദ്രസകൾ മദ്രസകളുടെ ഉള്ളിലൊക്കെ എന്താണ് നടക്കുന്നത് എന്നൊക്കെ ഒരു വീഡിയോസ് വഴി ഇവർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എതിർപ്പാണ് കുറച്ച് സംഗതികൾ ഈ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ നമ്പർ ഇവർ പരസ്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവർക്ക് ഉണ്ണിയപ്പ കച്ചവടമുണ്ട്, അപ്പോൾ ആർക്കെങ്കിലും ഉണ്ണിയപ്പം വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഈ ഉണ്ണിയപ്പം മേടിച്ച് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവരവരുടെ ഫോൺ നമ്പർ പബ്ലിക്കിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പേരിൽ അവരെന്നെ നിരന്തരം വിളിച്ചിട്ട് കളിക്കുന്നു, കളിയാക്കുക, ചിരിപ്പി ചിരിപ്പി ചിരിക്കുക, മോശമായിട്ടുള്ള വാക്കുകൾ പറയുക എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് അവർക്ക് ഇത് ആരാണോ ഉണ്ണിയപ്പത്തിന് ഓർഡർ തരുന്നത് അവരുടെ പോലും ഫോൺ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ എന്തായാലും ചേച്ചി ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകൂ. വരുന്ന കോളുകൾ എടുക്കൂ. അവരെന്താ പറഞ്ഞാൽ റെക്കോർഡ് ചെയ്യൂ. എന്നിട്ട് പുറം ലോകത്തെ അറിയിക്കുക. നമ്പർ സഹിതം ചേച്ചി പുറത്തേക്ക് വിടൂ. അപ്പോൾ ഇവന്മാരാ വിളി നിർത്തിക്കോളും. ജീവിക്കാൻ വേണ്ടിയല്ലേ ജീവിതം, അത് മാത്രം മുന്നിലേക്കുള്ള ജീവിതം മാത്രം നോക്ക് എൻ്റെ ചേച്ചി. നമ്മുടെ മക്കൾ ഇതൊക്കെ ഉണ്ടാവും. കാലിൽ വീഴുന്ന മുള്ളുകളെല്ലാം പല മുള്ളുകളും ചിലപ്പോൾ തറച്ചെന്ന് വരും. അതിനെയെല്ലാം എടുത്തു മാറ്റി മുന്നോട്ട് പോകാൻ നമുക്ക് നമ്മുടെ മുന്നിലെ പ്രചോദനം എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടും ദുരിതങ്ങളുമാണ്. പിന്നെ നമ്മുടെ മക്കളുടെ കണ്ണുകളിലെ സന്തോഷവും അവരുടെ ജീവിതം, അവരുടെ ഭാവി, ഇതൊക്കെ നമുക്ക് നോക്കണ്ടുള്ളൂ. വിളിക്കുന്നവരുടെ ഫോണുകൾ നിങ്ങൾ പേടിച്ചെടുക്കാതിരിക്കരുത്, എടുക്കണം, പറയണം, സംസാരിക്കണം. ഓക്കെ.